ദൈവനാമമഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് മൂന്നിന്റെ പത്തും പതിനൊന്നും ഇങ്ങനെ വായിക്കുന്നു: നീതിമാനെക്കുറിച്ച് അവന് നന്മ വരും എന്ന് പറവിൻ, തങ്ങളുടെ പ്രവർത്തികളുടെ ഫലം അവർ അനുഭവിക്കും. ദുഷ്ടനോ അയ്യോ കഷ്ടം, അവന് ദോഷം വരും. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നീതിമാനെക്കുറിച്ച് പറയുന്നത് അവന് നന്മ വരും, അവന് അനുഗ്രഹം വരുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. ദുഷ്ടനെക്കുറിച്ച് എന്താ ദൈവം പറയുന്നത്? അവന് ദോഷം വരും. ആമേൻ സ്തോത്രം. അതെ, തങ്ങളുടെ പ്രവർത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കുന്ന ഒരു ദൈവത്തെ എത്രയും ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ആമേൻ സ്തോത്രം. നീതി ചെയ്യുന്നുണ്ടെങ്കിൽ നന്മ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ദുഷ്ടൻ ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, അവന് ദോഷമായിട്ടേ സ്വർഗം കണക്കെടുത്തോളൂ. അതെ, കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലിന്റെ പതിനാറ് ഇങ്ങനെ വായിക്കുന്നു: നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ആമേൻ സ്തോത്രം. ഏഴ് പ്രാവശ്യം നീതിമാൻ വീണാലും ആമേൻ സ്തോത്രം, ശത്രു നോക്കുമ്പോൾ അവൻ തകർന്ന് തരിപ്പണമായി പോകുമെന്ന് പറയുന്നിടത്ത് സ്വർഗത്തിലെ ദൈവം പറയുക, അവൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. നോക്കിയാട്ടെ, ഇയ്യോബ് എത്ര പ്രാവശ്യം വീണ മനുഷ്യനാ. ആമേൻ സ്തോത്രം. ശത്രുക്കൾ അല്ലെങ്കിൽ കൂടെയുള്ളവർ ചിന്തിച്ചു ഇയ്യോബ് തകർന്ന് തരിപ്പണമായി പോയെന്ന്, ഇയ്യോബിന് എഴുന്നേൽക്കത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇയ്യോബിനെ നോക്കിയാട്ടെ, ഇയ്യോബ് ഇവയെല്ലാത്തിൽ നിന്നും എഴുന്നേറ്റു. അതെ, ആമേൻ സ്തോത്രം. ആ ഇയ്യോബിനെ പറ്റിയിട്ട് ദൈവം എന്താ പറയുന്നത്? നീതിമാനായിട്ടുള്ളൊരു മനുഷ്യൻ എന്നാ ഇയ്യോബിനെ പറ്റിയിട്ട് ദൈവം പറഞ്ഞ പറഞ്ഞത്. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ കർത്താവ് ഇന്ന് ഈ പകലിൽ നമ്മളെ നോക്കിയിട്ട് എന്താണ് വിളിക്കുന്ന ഒരു പേര്? നീതിയുള്ള വ്യക്തി എന്നാണോ? ആമേൻ സ്തോത്രം. അവൻ്റെ സന്നിധിയിൽ നമ്മൾ നിഷ്കരങ്കരും നിഷ്കളങ്കരും നീതിയുള്ളവരുമായിരിക്കണം. ആമേൻ സ്തോത്രം. അതെ, തങ്ങളുടെ തൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം തരുന്ന ഒരു ദൈവത്തെ എത്ര ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം രണ്ടിൻ്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു: അവൻ ഓരോരുത്തന് അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. അതെ, എൻ്റെ യേശുപ്പൻ വരുവാൻ സമയമായി. ആമേൻ സ്തോത്രം. അവൻ്റെ വരവ് എപ്പോഴെന്ന് നമ്മളാരും അറിയുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ വിളിച്ചറിയിക്കുന്ന ഓരോ സംഭവങ്ങളും അവൻ്റെ വരവിന് ആസന്നമായി, അല്ലെങ്കിൽ അവൻ്റെ ആ വരവിനോട് അനുബന്ധിച്ച് നടക്കുന്ന സംഭവങ്ങളാണ് ആമേൻ സ്തോത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നു, തക്ക തക്ക പ്രതിഫലം തരും. ആമേൻ സ്തോത്രം. ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യുന്ന കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആമേൻ, സ്തോത്രം. അനീതിയുള്ള വഴിയിൽ കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ നിത്യതയ്ക്ക് അവകാശിയായി തീരുവാൻ സാധിക്കത്തില്ല. ആ പ്രതിഫലം നമുക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ മേൽ കുരുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിനോട് ഇന്നീ പകലിൽ ബൈ ബൈ പറഞ്ഞ് നീതി ഉള്ള ദൈവത്തെ ആരാധിപ്പാൻ, ആമേൻ സ്തോത്രം, നീതി പ്രവർത്തികളെ ചെയ്യുവാൻ, തിരുഹിത പ്രകാരമുള്ള പ്രവർത്തികളെ ചെയ്യുവാൻ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഇയ്യോബിനെ നോക്കിയിട്ട് കർത്താവ് വിളിച്ചതെന്താ? ആമേൻ സ്തോത്രം, നീതിമാനായ ഒരു വ്യക്തി എന്ന, നീതിമാനായ ഒരു മനുഷ്യനെന്നാ കർത്താവ് വിളിച്ചത്. അങ്ങനെയെങ്കിൽ എന്നെ നിങ്ങളെ നോക്കിയിട്ട് കർത്താവ് വിളിക്കേണ്ടത് എന്താ? നീതിയുള്ള ഒരു നീതിയുള്ള വിശ്വസ്തനായ ദാസനെ എന്നാ വിളിക്കേണ്ടത്. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ നമ്മളെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, എന്തെങ്കിലും അനീതി, അനീതിയുള്ള ഹൃദയമോ അനീതിയുള്ള പ്രവൃത്തിയോ എൻ്റെ ജീവിതത്തിന്മേൽ ഉണ്ടെങ്കിൽ കർത്താവിനെ ശുദ്ധീകരിച്ചാട്ടെ. കർത്താവ് അതൊന്ന് വെളിപ്പെടുത്തി തന്നാട്ടെ. തിരുഹിത പ്രകാരം ഞങ്ങൾക്ക് കാൽച്ചുവടുകളെ വെച്ച് ഒരു വിശ്വസ്ത ജീവിതം നയിപ്പാൻ, നിഷ്കളങ്ക ജീവിതം നയിപ്പാൻ, നീതിയുള്ള ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന നല്ല അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായിട്ട് നന്ദിയപ്പ. അടിയനെ ഇന്ന് ഈ പകലിൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, അങ്ങയുടെ വചനത്തിൻ ഭാഗത്ത് ഞങ്ങൾ കണ്ടു കർത്താവെ, ആമേൻ സ്തോത്രം, നീതിമാനെ പറ്റിയിട്ടും ദുഷ്ടനെ പറ്റിയിട്ടും ഒക്കെ ഞങ്ങൾ വായിച്ചു കേട്ടു. കർത്താവെ, ഞങ്ങളെ അങ്ങ് വിളിക്കുന്ന പേരെന്താ? ആമേൻ സ്തോത്രം. കർത്താവെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവെ, നീതിയുള്ളത് ചെയ്യുവാൻ, കർത്താവെ, നീതിമാനായ ഒരു ദാസനെ എന്ന് വിളിക്കുവാൻ ഞങ്ങളും കൊതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ, ഞങ്ങളുടെ എല്ലാ മേഖലകളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് ശുദ്ധീകരിക്കണമേ, അങ്ങ് വ്യക്തമായി ഇടപെടണമേ. പുറത്തു പോകേണ്ട, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പുറത്തു പോകേണ്ട എന്തെങ്കിലും അനീതിയുള്ള പ്രവർത്ത പ്രവർത്തികളോ ചിന്തകളോ ഉണ്ടെങ്കിൽ യേശുവേ, അങ്ങ് അതിനെ എടുത്തു മാറ്റണമേ. ഞങ്ങളെ ശുദ്ധീകരിച്ച് നീതിയുള്ളവ ചെയ്യുവാൻ, നീതിമാന്മാരായിരിക്കാൻ, നീതിമതിമാരി ആയിരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നീ പകലിൽ ഈ വചനത്താൽ ഞങ്ങളെ ഒന്നിച്ച് അനുഗ്രഹിച്ചതിനായിട്ട്, ഞങ്ങളെ കറക്റ്റ് ചെയ്യേണ്ട മേഖലകളെ കറക്റ്റ് ചെയ്തതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം എൻ്റെ യേശുവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.